ഹായ്, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്മ ഉള്ളത് ച കണ്ണൂർ ചാൽ ബീച്ച് ഫെസ്റ്റിലാണ് കേട്ടോ. ഇവിടെ ഫസ്റ്റ് കയറുമ്പോൾ തന്നെ ഉള്ളത് പെറ്റ് ഷോ ആണ്. പെറ്റ് ഷോ എന്നാണ് പുറത്ത് കാണിച്ചിനി. ഫസ്റ്റ് മീനാ മുവാസ അതിനെല്ലാം നോക്കിയെന്ന്. പലതരം മീനുണ്ട് കേട്ടോ ഇവിടെ. മുവാസ അതിനെ തൊടാൻ നോക്കിയത്. ഇതൊരു വൈറ്റ് കളർ മീനാണ്, ഒരു വര വര വരയില്ല. ഇത് ഓറഞ്ച് കളർ. എനിക്ക് ഇതിൻ്റെ പേരൊന്നും അറിയില്ല. നിങ്ങൾക്ക് ഈ മീനിൻ്റെ ഒരു പേരറിയുന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൊന്ന് ഇടണേ. നിലത്ത് കിടക്കുന്നു. മുവാസ അതിനെ തൊടാൻ നോക്കുന്നത്. ഇതൊരു ഉരുണ്ട ടൈപ്പിലെ മീനാണ്. ഒരു പാമ്പ് പോലത്തെ ഒരു മീൻ അതിൻ്റെ ഉള്ളിലുണ്ട്, പക്ഷെ പാമ്പല്ല. ഇത് കളർഫുൾ മീനാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് അതാണ് കേട്ടോ. ഇതൊരു ഓറഞ്ച് വൈറ്റ് എല്ലാം കണ്ണാടിയിൽ നോക്കിയാണ്. ഇത് ബ്ലാക്ക് ടൈപ്പ്. ഞാൻ ഓരോന്ന് മുവാസിന് കാണിച്ചു കൊടുക്കുകയാണ്. ഇത് ചെറിയ മീനാണ്. ഇതിൻ്റെ പേരെന്തോ ഓസ്കാർ മീഡിയ അങ്ങനെയായിട്ട് അവിടെ എഴുതി വെച്ചിട്ട്. ചിലതിൻ്റെ പേര് ഇവിടെ എഴുതി വെച്ചിട്ടില്ല കേട്ടോ. ഇനി അടുത്ത പക്ഷികളാണ് വരുന്നത്. ഇനി അടുത്ത വൈറ്റ് അങ്ങനെ കുറേ ഉണ്ട്. അതിൽ ഫുഡ് കഴിക്കും. ഒന്ന് മാത്രം അവിടെ ഉണ്ട്. രണ്ടും ഒരുമിച്ച് നിൽക്കുന്നത്. ഇതിനെന്തോ പറയണ്ട്, ലവ് ബേർഡ് എന്നാട്ടോ. എനിക്ക് പേര് ക്ലിയറായിട്ട് അറിയില്ല. ഒന്നിൻ്റെ പ്രാവാൻ തോന്നിയത്. ബ്ലാക്ക് കളറ്. എന്താ രസം ഇതിനിൽ കാണാൻ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കണ്ണൂർ ചാൽ ബീച്ച് ഫെസ്റ്റിന് വരാം. ഇത് ഡിസംബർ നയൻറ്റീൻ തൊട്ട് ന്യൂ ഇയർ ജാനുവരി ഫസ്റ്റ് വരെയാണ് കേട്ടോ ഇതില്ലത്. കോഴി ആയിരിക്കും അടുത്തത്. പലതരമുണ്ട്. ഇത് രാജാവിനെ പോലെ കിരീടലും വെച്ചിട്ട്. ഓ ഇതെന്തോ വലിയതാ, ഓന്താ എന്തോ പറയലുണ്ടായിന്. എനിക്ക് ക്ലിയർ ആയിട്ടൊന്നും അറിയില്ല പേര്. കുഞ്ഞു കുഞ്ഞു പ്രാവലുണ്ട് ഇതിൽ. എല്ലാം കടന്നിട്ടായില്ല. ആ ഇത് തൊട്ടിൽ, കുറേ തൊട്ടിലുകൾ തുടങ്ങി.
എന്തെല്ലോ ഐറ്റംസ് ഉണ്ട് തൊട്ടിൽ തന്നെ. ഈ കറങ്ങുന്നത്, തോണി, ബ്രേക്ക് ഡാൻസ് എല്ലാം ഉണ്ട്. നമ്മ പിന്നെ നടന്ന് പോയിന്. ലാസ്റ്റ് കയറാമെന്ന് വിചാരിച്ച്. അങ്ങോട്ട് കുറച്ച് പരിപാടിയെല്ലാം ഉണ്ട്. തോണിയെല്ലാം സ്പീഡ് പോകുന്നുണ്ട്, അതിലില്ലാളെല്ലാം കൂക്കിയാണ്. നമ്മ പിന്നെ അങ്ങനെ നടന്ന് പോയിന്ന് ഓരോ നോക്കിയിട്ട് ലാസ്റ്റ് കയറാമെന്ന് വിചാരിച്ച്. പിന്നെ സമയം ലേറ്റായിപ്പോയി, അതുകൊണ്ട് അമ്മ അങ്ങ് കയറാൻ നിന്നിട്ടില്ല. അനക്കിത് വാങ്ങണമെന്നുണ്ട് ഉമ്മാട് പറഞ്ഞപ്പോൾ ഉമ്മ വാങ്ങി തന്ന്. ഞാൻ ബ്രൗ ചോക്ലേറ്റ് ബ്രൗണിയാണ് വാങ്ങിയത്. അതിന് എഴുപത് രൂപയെന്ന്. നല്ല ടേസ്റ്റാണ് ചോക്ലേറ്റ്. എനക്കത് ഇഷ്ടമായി കേട്ടോ. ബട്ട് ഓരോ എല്ലാം കാണണ്ടേ, ഞാൻ അതിനെ തിന്നിരുന്നാലായി ഉണ്ടാവും. പിന്നെ ഇവിടെ പാനിപൂരി അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്, കച്ച്. പിന്നെ അമ്മ പരിപാടി കാണാൻ നിന്ന്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നേക്കല്ല, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക. മുവാസിൽ ഡാൻസിൽ കളിക്കുന്ന തിരക്കാണ്, എന്തെല്ലോ പാട്ടുണ്ട്. മുവാസ് ഇങ്ങനെ അവർ ഇക്കാക്കനെ മടിയിലിരുന്നിട്ട് കളി തന്നെ. ഓന് പാട്ട് കേട്ടിട്ട് കളിക്കും ഇങ്ങനെ ഡാൻസ്. നല്ല ഒച്ചയെന്ന് കേട്ടോ. എല്ലാവരും അവൻ കേട്ടിരിക്കുക. മുവാസ് പിന്നെ പുഴയിലും കളിക്കുന്ന, ഇക്കാക്കനെ മേലിൽ കയറി കളിക്കുന്ന നല്ല കളിയാണ്. ഇനി നമുക്ക് വേറൊരു വീഡിയോ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ്, ലൈക്ക് ചെയ്യുക. ബായ്.